ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ. എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യോ? ഞാനൊന്ന് കയറി വരട്ടെ. ഇപ്പോൾ കുറച്ചായിട്ട് നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് മുൻപിലോട്ട് കൊണ്ടുവരുമോ? നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടല്ലേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങാം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനി ഇന്ന് വെള്ളപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവോളയും പച്ചമുളകും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ റെഡിയാക്കി വെക്കാം. അപ്പോഴേക്ക് ചായ തിളയ്ക്കുമല്ലോ. ചായ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരടുപ്പിൽ മുട്ടക്കറി ഉണ്ടാക്കാം, ഒരടുപ്പിൽ വെള്ളപ്പം ഉണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഒരു സവോളയൊക്കെ മതി കേട്ടോ. വെള്ളപ്പം പെട്ടെന്നുണ്ട് ഉണ്ടാക്കാനല്ലേ? ദോശയും വെള്ളപ്പമൊക്കെ പെട്ടെന്നായി കിട്ടും. ഇഡ്ഡലി, പുട്ട്, വെള്ളപ്പം, ദോശ. എനിക്ക് നൂൽപുട്ടാണ് ഇച്ചിരി പ്രയാസമായിട്ടുള്ളത്. കാരണം അത് കുഴച്ച് റെഡിയായി പീച്ചൊക്കെ വരുമ്പോഴേക്ക് എനിക്ക് ഇച്ചിരി സമയം വേണം. അപ്പോൾ ഞാനത് എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ കുറച്ച് മറ്റു പലഹാരങ്ങളെക്കാളും എനിക്ക് കുറച്ച് പ്രയാസമുള്ള സാധനമാണ് നൂൽപുട്ട്. അപ്പോൾ ഞാനത് ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടാക്കാറുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം, എന്നിട്ട് ചേർക്കാം. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ നമ്മൾ ആ സവാള വഴറ്റുമ്പോൾ അതിലിട്ട് വഴറ്റി കൊടുക്കുമ്പോൾ പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടി മെയിനായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതാണ് മുട്ടക്കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കണത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, പുതിന ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കണത്. തേങ്ങ അരച്ച ആ കറിയല്ല, റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കുന്നത്. വെള്ളപ്പം ആവുകൊണ്ട് കൂടുതൽ ഗ്രേവിയൊന്നും അത്ര ആവശ്യമില്ലല്ലോ, കുറച്ച് തിക്കായിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇത്ര സംഭവങ്ങളൊക്കെയാണ് ഇതിന് വേണ്ടത്. സവാള കുനുകുന അരിഞ്ഞെടുത്തിട്ട് വഴറ്റിയാണ് ചെയ്യണത്. തക്കാളി അതുപോലെ തന്നെ കുനുകുന അരിഞ്ഞെടുക്കുകയാണ്. മുട്ടക്കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്താ, സവാള ഒന്ന് വഴറ്റേണ്ട താമസമല്ലേ വേണ്ടൂ. പിന്നെ അത് ആ തക്കാളിയൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചും കൂടി ഇട്ട് കൊടുത്താൽ അപ്പോൾ ആ ആവിയിൽ ഒന്ന് വെന്ത് കിട്ടും. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, മസാലപ്പൊടികളൊക്കെ ചേർക്കുക. മുട്ട പുഴുങ്ങി ചേർക്കാം, ഉടച്ചും ചേർക്കാം കേട്ടോ. ഞാൻ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക, അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. ഇന്ന് അങ്ങനെയാണ് ചെയ്യണത്. പുഴുങ്ങി ചേർക്കും ചെയ്യാം, ഉടച്ച് ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. കാരണം ആ മുട്ട അതിലും കൂടെയൊക്കെ സ്പ്രെഡായിട്ട് വരുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. പലരും പല പോലെയായിരിക്കും ഉണ്ടാക്കുക കേട്ടോ. എൻ്റെ സ്റ്റൈല് അങ്ങനെയൊക്കെയാണ്. ഞാൻ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇടയ്ക്ക് പുഴുങ്ങിയിട്ട് മുറിച്ചിട്ട് ചേർക്കാറുണ്ട്.
ചായ ഇവിടെ ഇരിക്കട്ടെ, പാലും കൂടെ വെക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് വെള്ളപ്പച്ചട്ടി കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കാൻ നോക്കാം. മാവൊക്കെ അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി, കറിവേപ്പില, മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി. വക്കൊക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ് ഉള്ളിലൊക്കെ. അപ്പോൾ നമ്മുടെ വെള്ളപ്പം ഉണ്ടാക്കി കഴിയാനായി. അപ്പോൾ എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. പാല് തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചായ കുറച്ച് കൂട്ടി വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കുടിക്കാമല്ലോ. ഉണ്ണേട്ടൻ ഇന്ന് പുറത്ത് പോകണമെന്ന് പറയുന്നുണ്ട്. ഓണത്തിനുള്ള പലചരക്ക് സാധനങ്ങളും പച്ചക്കറി കുറച്ച് മേടിക്കാം, പിന്നെ പഴം മേടിക്കണം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. സുധി പുറത്ത് പോകുന്നുണ്ട്, അപ്പോൾ അവൻ്റെ കൂടെ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ ആയാൽ വേഗം വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അവർക്കുള്ള ചായ കൊടുക്കട്ടെ. വെള്ളപ്പമായിട്ടുണ്ട്, മുട്ടക്കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയും കൂടെ കൂട്ടേ വേണ്ടുള്ളൂ. കുറച്ച് ചായ കൂട്ടി റെഡിയാക്കി വെക്കാം. അപ്പോൾ ആവശ്യം ആവുമ്പോൾ കുടിക്കാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഒരു ഗ്ലാസ് ഞാനും കുടിക്കട്ടെ കേട്ടോ. അവർക്കൊക്കെ ചായയും പലഹാരം കൊടുക്കാനായി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. എനിക്ക് കുറച്ച് ജോലികളും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായ വയ്ക്കാൻ. അപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ വരും കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ ഇവിടെ ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ പായസത്തിന് എന്ത് സംഭവമാണ് മേടിക്കേണ്ടതെന്നാണ് ഉണ്ണേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അട വേണോ, സേമിയ വേണോ, പിന്നെ ഉണങ്ങല്ലരി മേടിക്കണോ, പാൽപ്പായസം ഉണ്ടാക്കാൻ ഉണങ്ങല്ലരി വേണോ, അതോ പരിപ്പ് വേണോ, പഴം കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചു. എന്ത് പായസമാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചതെന്നാണ് ഉണ്ണേട്ടൻ ചോദിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്രാവശ്യം പരിപ്പ് പായസം വെക്കാം. പരിപ്പാണ് വാങ്ങാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് പാൽപ്പായസം വേണമെങ്കിൽ അതും വെക്കാം. ഉണങ്ങല്ലരി ഇവിടെ ഇരിപ്പുണ്ട്. ഉണങ്ങല്ലരി കൊണ്ട് തന്നെ പാൽപ്പായസം വെക്കണം. അപ്പോഴാണ് രുചി. ആ പാലിൽ അരി വേവിച്ചെടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും വരിക. പാൽപ്പായസമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്കുള്ളൊരു ടിപ്പാണ്. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കും വേണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കും. പാലും അത്ര വെള്ളം കൂടെ ചേർത്തിട്ട് ആ അരി അതിൽ വേവിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വെന്ത് കഴിഞ്ഞതിന് ശേഷം പഞ്ചസാര ചേർക്കാം, അങ്ങനെ വെണ്ണ ചേർക്കാം. ഇനി ഒന്നും ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. പാലും പഞ്ചസാരയും അരി മാത്രം മതി, എങ്കിലും നല്ല ടേസ്റ്റാണ്. കുറുകി വന്ന് അത്യാവശ്യം നന്നായി വേവും വേണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പാൽപ്പായസം കിട്ടും. അപ്പോൾ ഞാൻ പാൽപ്പായസം ഉണ്ടാക്കുന്ന രീതി പറഞ്ഞില്ലേ, ഏലക്കാപ്പൊടിയും അങ്ങനത്തെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുന്ന പായസത്തിൽ മറ്റൊന്നും ചേർക്കണില്ല. പാലും പഞ്ചസാരയും ഈ അരി കൊണ്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പാല് നന്നായിട്ട് വെന്ത് കുറുകുമ്പോഴാണ് ആ രുചി വരുന്നത്. പരിപ്പ് പായസം ഉണ്ടാക്കാൻ കുറച്ച് പണിയൊക്കെ എടുക്കണം. തേങ്ങയൊക്കെ ചുരണ്ടണം, പാല് പിഴിയണം, അങ്ങനെയൊക്കെ പണിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് ഉണ്ടാക്കാമെന്നാണ് ഇപ്പം വിചാരിക്കണത്. അപ്പത്തെ അവസരം പോലെയൊക്കെ ചെയ്യാമെന്നും വിചാരിച്ചു. ഇല്ലെങ്കിൽ പാൽപ്പായസം ഉണ്ടാക്കാമല്ലോ, പെട്ടെന്നല്ലേ പാൽപ്പായസം ഉണ്ടാക്കാൻ. അപ്പോൾ അതുണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പാലെന്തായാലും നമ്മൾ മേടിക്കും, ചായക്ക് എന്തായാലും മേടിക്കണം. അപ്പോൾ 2-3 പാക്കറ്റും കൂടി കൂടുതൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള പായസം ഉണ്ടാക്കാനുള്ള പാല് റെഡിയാവും. അപ്പോൾ അത്രേ പണി വേണ്ടു. അപ്പോൾ അപ്പത്തെ സൗകര്യം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. ഇപ്പം ഞാൻ എന്തായാലും പരിപ്പ് എഴുതി കൊടുക്കുന്നുണ്ട്. പരിപ്പ് പായസം വയ്ക്കാൻ വേണ്ടി ചെറുപയർ പരിപ്പാണ് പരിപ്പ് പായസത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പം ഞാൻ അത് ലിസ്റ്റിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ പഴപ്പായസമൊക്കെ വെക്കാം കേട്ടോ. അതൊക്കെ ചിലപ്പോൾ ഏതാ തോന്നുന്നത് വെച്ചാൽ അത് വെക്കാം. അപ്പോൾ ശർക്കരയും മേടിച്ച് വെച്ചാൽ ഏത് തരം പായസവും വെക്കാം. പഴം എന്തായാലും നമ്മൾ പഴം നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിക്കുന്നുണ്ട്. നേന്ത്രപ്പഴം കുറച്ചധികം തന്നെ മേടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പായസം അപ്പം ഉണ്ടാക്കാം. അതൊക്കെ അപ്പത്തെ സൗകര്യം പോലെ ചെയ്യാമെന്നൊക്കെയാണ് ഞാൻ വിചാരിക്കണത്. എന്തായാലും കുറച്ച് നേരമായി ഞാൻ സംസാരിക്കണല്ലേ. അപ്പം ഞാൻ ഇത്തിരി ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കാത്തവരൊക്കെ വന്നോളൂ കേട്ടോ. ചായ കുടിക്കാൻ കുടിച്ചവർക്കും വരാം. ആരെയും ഒഴിവാക്കൊന്നുമില്ല, എല്ലാവരെയും വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും ചായ കുടിക്കാം. ചിലർ വെള്ളപ്പത്തിൻ്റെ മാവിൽ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കും, എന്നിട്ട് നന്നായി മിക്സ് ചെയ്യും. അപ്പോൾ എന്താണ്, ചട്ടിയിലൊന്നും പിടിക്കാതെ പെട്ടെന്ന് കിട്ടും. ഇതിപ്പോൾ പ്രശ്നമില്ല, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, പിടിക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് അടർത്തിയെടുക്കാൻ പറ്റും. മറ്റേ ഇരുമ്പ് ചട്ടിയിലോ മറ്റു ചട്ടികളിലൊക്കെയാണ് ഉണ്ടാക്കുന്നത് വിചാരിച്ചാൽ അതിൽ അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ ഒരു മുട്ടയും കൂടെ ചേർത്ത് ഇളക്കിയാൽ മതി. ടേസ്റ്റ്, മുട്ട ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടാനും എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞതാണ്, ഒരു ടിപ്പാണ്. വെള്ളപ്പമൊക്കെ ചിലർ ഇങ്ങനെ അടിയിൽ ഒട്ടിപ്പിടിച്ചിട്ട് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും, നോൺ സ്റ്റിക്ക് ഇല്ലാത്ത ആൾക്കാരൊക്കെ. ചിലപ്പോൾ നമ്മൾ ഇരുമ്പ് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് വിചാരിച്ചാലും ഉള്ളിൽ എണ്ണമയം തേക്കാതെയൊക്കെ ചിലപ്പോൾ നമ്മൾ കഴുകിയിട്ട് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും അതിലെന്തെങ്കിലും ഉണ്ടാക്കിയാൽ എടുത്താൽ കിട്ടില്ല. പിന്നെ എണ്ണ ഒന്നും കൂടെയൊക്കെ നന്നായി നമ്മൾ വേറെ വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി എണ്ണ അത് കുടിച്ച് വരുമ്പോൾ മാത്രമാണ് പിന്നെ അതിൽ നിന്ന് എടുത്താൽ കിട്ടുള്ളൂ. ചില ചട്ടികളിലൊക്കെ അങ്ങനെയാണ്, നമ്മൾ കഴുകി വെക്കുമ്പോൾ, ഇരുമ്പ് ചട്ടിയൊക്കെ കഴുകി വെക്കുമ്പോൾ അങ്ങനെ ആ ഒരു ഇരുമ്പിൻ്റെ കളറ് പുറത്തേക്ക് വന്ന് നിൽക്കും. അപ്പോൾ പിന്നെ നമുക്ക് അതുപോലെ കിട്ടില്ല. പിന്നെ കഴുകി കഴിഞ്ഞ് തുടച്ചിട്ട് വീണ്ടും കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ചട്ടി എടുക്കുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ചിലപ്പോഴൊക്കെ എല്ലാവരും മറന്നിട്ടൊക്കെ കഴുകി അങ്ങനെ വെച്ചിട്ടൊക്കെ പോവും. അപ്പോൾ പിന്നെ എടുത്ത് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അതൊരു ടിപ്പല്ലേ. ഇരുമ്പ് ചട്ടിയിൽ കഴുകി കഴിഞ്ഞാലും കുറച്ചും കൂടി എണ്ണ തൂവി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധനമാണെങ്കിലും അതിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒട്ടിപ്പിടിക്കില്ല.
അപ്പോൾ വെള്ളപ്പം ഏകദേശമൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിമ്മിൽ വെച്ചതാണ്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് ഞാനും കൂടെ ചായ കഴിക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടാണ് അവർക്കൊക്കെ കൊടുത്തത്. ഇനി ബാക്കി കുറച്ച് മാവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള പരിപാടികൾ നോക്കണം. അലക്കലും കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് എന്താണ് ആ പണി രാവിലെ തന്നെ കഴിഞ്ഞുകൊണ്ട് കുറേ പണി കഴിഞ്ഞ മാതിരിയായി. അലക്കലും കുളിയൊന്നും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കതൊക്കെയും കുറേ സമയം കഴിത്തിനുള്ള പണികളുണ്ടാവും. അലക്കലൊക്കെ ഒരു നല്ല പണിയുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ എൻ്റെ അത്തരം ജോലികളൊക്കെ കഴിഞ്ഞു. അലക്കിയതൊക്കെ അവിടെ ബക്കറ്റിലാക്കി വെച്ചിട്ടേ ഉള്ളൂ. മഴ രാവിലത്തെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിവർത്തിയിടണം. അങ്ങനത്തെ കുറേ ജോലികളുണ്ട്. അപ്പോൾ ഞാൻ ഈ എൻ്റെ ചായയും കൂടി കഴിഞ്ഞ് ചോറവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തിരുമ്പിയതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വേണം വരാൻ. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം. ഇന്ന് അടിച്ചു വാരി തുടയ്ക്കണ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഇന്ന് രാവിലെ തന്നെ ആദ്യം ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞ് വന്ന് പിന്നെ പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ച് തൊഴലൊക്കെ കഴിഞ്ഞ് പിന്നുള്ള പണി പൂവിടലാണ്. എന്നാൽ ഫസ്റ്റ് ചെയ്ത പണി പൂവിടലാട്ടോ. മറ്റേ ഞാൻ ചായയും പലഹാരവും ഉണ്ടാക്കി വെച്ചിട്ടാണ് പൂവിടാൻ പോവാറ്. എനിക്ക് മഴ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ആദ്യം പൂവിടാം, എന്നിട്ടാവാം അടുക്കളയിൽ കയറലെന്ന്. നാളെയും കൂടിയാണ് പൂവിടണ്ടുള്ളൂ. മറ്റന്നാ ഉത്രാടത്തിൻ്റെ അന്ന് തൃക്കാക്കരപ്പനെ വയ്ക്കും. പിന്നെ 2-3 ദിവസം തൃക്കാക്കരപ്പൻ തന്നെ. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ചതയത്തിൻ്റെ അന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ പൂരുരുട്ടാതിയിലന്ന് ഒക്കെയാവും തൃക്കാക്കരപ്പനെ എടുക്കാൻ. അതിനൊക്കെ ഒരു സമയമൊക്കെ ഉണ്ട് കേട്ടോ. വാവോ ഒക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും എടുക്കുക. അതിന് സമയം അപ്പോഴാണ് എടുത്ത് വെക്കുക. വെക്കുന്നതിനും എടുക്കുന്നതിനൊക്കെ സമയമുണ്ട്. അതൊക്കെ ആചാരങ്ങളൊക്കെ നോക്കി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എപ്പോഴും വയ്ക്കാം, എപ്പോഴും ചെയ്യാം, എടുത്തും വയ്ക്കാം, എപ്പോഴും വയ്ക്കും ചെയ്യാം, എടുത്തും വയ്ക്കാം. അങ്ങനെ ഇതിനൊക്കെ ആചാരം കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. എടുത്ത് വെക്കാൻ എന്തായാലും ആചാര പ്രകാരം എടുത്ത് വെക്കുകയാണെങ്കിൽ അതിന് സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ മധുരമൊക്കെ കൊടുത്ത് തൃക്കാക്കരപ്പനെ നമ്മൾ മാറ്റി വെക്കുക. വെക്കുന്നിടത്തുനിന്ന് നമ്മളൊന്ന് കുറച്ചെങ്കിലും നീക്കി വെക്കണം എന്നാണ്. അങ്ങനെ ആണ് അതിൻ്റെ ഒരു പഴയ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അച്ഛമ്മയൊക്കെ പറഞ്ഞും കണ്ടും കേട്ടിട്ടുള്ള ആ അറിവ് തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും അറിഞ്ഞോളണമെന്നും അറിയുന്നും അങ്ങനെ ചെയ്തോളണമെന്നൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഒരു ആചാരം എന്ന് മാത്രം. നോക്കുന്നവർക്കൊക്കെ ആചാരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ എന്തൊക്കെ ഒരുപോലെ തന്നെ അല്ലേ. എനിക്ക് അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയ അറിവുകളാണ്. ഇതാണ് നമ്മൾ പറയണത്, കുട്ടികളൊക്കെ മുത്തശ്ശിമാരോടൊപ്പമൊക്കെ കുറച്ച് വളരണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാത്ത ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാൻ സാധിക്കും, അതിൻ്റെ കാര്യങ്ങളൊക്കെ. എൻ്റെ കൃഷിയൊക്കെ ഒന്ന് എല്ലാവർക്കും കാണാം കേട്ടോ. ഞാൻ നിങ്ങളോട് മത്തൻ കൃഷി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ മത്തൻ കൃഷിയൊക്കെ ഞാൻ കാണിക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ മത്തൻ കൃഷി അപ്പോൾ പടർന്നതാ, ഇത്രയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. കുഴിച്ചിടാൻ വൈകിയ കാരണമാണ് ഇപ്പം നന്നായി വളർന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പൂവിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. കായൊന്നും കിട്ടാനായിട്ടില്ല. എങ്ങനെയായാലും ഒരു 10-15 ദിവസമൊക്കെ പിടിക്കുന്നുണ്ടാവും കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറിയ കായയോട് കൂടിയ പൂക്കളൊക്കെ വരാൻ തുടങ്ങി.